എങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് പരാതി കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും.
സാധാരണ മോഷണം, ഒരു സ്വർണ്ണാഭരണങ്ങൾ പലപ്പോഴും കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകാറുണ്ട്. അങ്ങനെ കള്ളന്മാർ സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തുക പോലീസിന്റെ ജോലിയാണ്.
മനോഹരം, ഗംഭീരം.
അപ്പോൾ അതിന് വളരെ കൃത്യമായി ഒരു വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
എടാ ബുദ്ധിമാനം, നീ ഒരു മഹാനാട്ടോ.
ഏറെക്കുറെ.
അപ്പോൾ അത് കണ്ടെത്തുന്നതിന് വലിയ സമയമൊന്നും വേണ്ട. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെ നിൽക്കുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് മറ്റൊരു സംശയം നമ്മുടെ മുന്നിലുണ്ട്. അതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഇതൊക്കെ എന്ത്?
നിലവിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ വിശദമായിട്ടുള്ള അന്വേഷണം, പരിശോധന ഇതിന്റെ തുടർച്ചയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
നിലവിൽ കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെ വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം അതിന്റെ ഭാഗമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വളരെ കൃത്യമായി ഇത് ആരെല്ലാമാണോ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളായിട്ടുള്ളത് ആ ആളുകൾ മുഴുവൻ നിയമത്തിന്റെ മുൻപിൽ എത്തും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പൂർണ്ണ വിശ്വാസത്തിലാണ് എസ് ഐ ടിയുടെ അന്വേഷണത്തെ ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ വിശ്വാസത്തിൽ എടുക്കുന്നതിനോടൊപ്പം തന്നെ അന്വേഷണം ശരിയായ രീതിയിൽ മുന്നോട്ട് പോയി മുഴുവൻ പ്രതികളും നിയമത്തിന് മുൻപിൽ എത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
നിലവിൽ ഇതിനകത്ത് ഈ ഒരു സാഹചര്യത്തെ വക്രീകരിക്കുന്നതിന് വേണ്ടി, തെറ്റായി പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് ചർച്ചയ്ക്ക് വെക്കുന്നതിന് വേണ്ടി, തെറ്റായി അവതരിപ്പിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയും സുവർണാവസരം കാത്തുവെക്കുന്ന ആളുകളെയൊക്കെ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അവരുടെ നിലപാടുമായി ബന്ധപ്പെട്ട് എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് പൊതുസമൂഹം വിലയിരുത്തുക തന്നെ ചെയ്യുമെന്നുള്ളതിലൊരു തർക്കവും വേണ്ട.
ആണോ? അയ്യടാ പാവം.
ഈ എസ് ഐ ടി പ്രഖ്യാപിക്കപ്പെട്ട് അതിന്റെ അന്വേഷണം ആരംഭിക്കുന്ന ഘട്ടത്തിലും ഇന്നിപ്പോ യു ഡി എഫ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങളിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താ? സി ബി ഐ അന്വേഷണം വരണമെന്നുള്ളത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അങ്ങനെ സി ബി ഐ അന്വേഷണത്തെ ആവശ്യപ്പെടുന്ന യു ഡി എഫ് വ്യക്താക്കേണ്ടുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന എസ് ഐ ടി അന്വേഷണത്തിൽ ഇവർക്ക് വിശ്വാസമില്ല എന്നാണെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്താക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാവേണ്ടതായിട്ടുണ്ട്.
ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, സോഷ്യലിസം വേണം, ഡെമോക്രസി വേണം, ബ്യൂറോക്രസി വേണം, കമ്മ്യൂണിസം വേണം. ഏ വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
കേരളത്തിന് പുറത്ത് രാജ്യത്താകെ കോൺഗ്രസ് അംഗീകരിക്കാത്ത നിലവിലുള്ള സി ബി ഐ സംവിധാനത്തെ കേരളത്തിലെ കോൺഗ്രസ് ഇത്രമേൽ മികച്ചത് എന്ന് കണ്ട് ക്ഷണിച്ചു വരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ആവശ്യവുമായി അവർ സമരരംഗത്തേക്ക് ഇറങ്ങുന്നതിനകത്തുള്ള യുക്തി എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ചും കേരളത്തിലെ കോൺഗ്രസ് പൊതുസമൂഹത്തിന്റെ മുൻപിൽ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.
മോനെ രാമദാസ, നിന്റെ അച്ഛൻ നാരായണൻകുട്ടി ചേട്ടൻ ഇത്രയും എടുക്കില്ലേ?
ഇതിൽ നിന്ന് തന്നെ ബോധ്യപ്പെടുന്ന കാര്യം കേവല രാഷ്ട്രീയ ലാഭം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൽ കുറ്റക്കാർ പിടിക്കപ്പെടണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള താല്പര്യം കോൺഗ്രസിനില്ല. ഇതിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകണമെന്നുള്ള താല്പര്യം കോൺഗ്രസിനില്ല.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അങ്ങനെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ ഇതിലെ കുറ്റവാളികൾ പിടിക്കപ്പെട്ടാൽ കോൺഗ്രസിന്റെ ഉത്തരവാദിത്വപ്പെട്ട സംഘടനയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള മുതിർന്ന I N T U C നേതാക്കൾ ഉൾപ്പെടെ ഇതിൽ പിടിക്കപ്പെടും എന്നുള്ളതിലൊരു തർക്കവും വേണ്ട.
എന്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? അവനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലല്ല.
അവനെ പറ്റി നാട്ടുകാർക്ക് ശരിക്കും അറിയില്ല.
Arsho ചോദിക്കുന്നത് എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസി അല്ലേ എന്ന്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള മൂന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചിട്ട് യാതൊരു തെളിവുമില്ല, കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞ ആ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയിൽ നിന്നൊരു കത്തെഴുതി വാങ്ങിയിട്ട് Pinarayi Vijayan C B I അന്വേഷണത്തിന് വിട്ടല്ലോ. അപ്പൊ പിണറായി വിജയൻ വിശ്വാസ്യതയുണ്ടല്ലോ സി ബി ഐനെ.
അല്ല, അത് പിന്നെ
ഞങ്ങൾ സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞാൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയിൽ അങ്ങനെ അങ്ങ് വല്ലാത്ത വിശ്വാസ്യത ഉള്ളത് കൊണ്ട് മാത്രമല്ല, ഇത് ഈ സംസ്ഥാനത്തിന് പുറത്തേക്കും ഇതിന്റെ ക്രയവിക്രയം നടന്നിട്ടുണ്ട്. ഹൈദരാബാദ് പോയിട്ടുണ്ട്, ചെന്നൈ പോയിട്ടുണ്ട്, ബാംഗ്ലൂർ പോയിട്ടുണ്ട്. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങളും അതിന്റെ സ്വർണ്ണപ്പാളിയും ഈ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ച് പണം വാങ്ങിയിട്ടുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കോൺഗ്രസിന്റെ ആരൊക്കെയോ പിടിക്കപ്പെടുമെന്നുള്ള പേടിയുണ്ടെന്ന്. ഞങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യോ? പിടിക്കാൻ പറഞ്ഞല്ലേ ഞങ്ങൾ സമരം ചെയ്യുന്നത്? ഏതെങ്കിലും I N T U C ഉദ്യോഗസ്ഥർ നേതാക്കന്മാർ ഇതിൽ പ്രതിയാണെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നേ, പിടിക്കുന്നേ. I N T U സിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ആറു വർഷക്കാലം അയ്യപ്പന്റെ സ്വർണം കട്ടവന്മാരുടെ ആ വിവരം മൂടി വെച്ച് നിങ്ങൾ ഒളിച്ചു വെച്ചിരുന്നത്? എന്ത് തോന്നിവാസം നടന്നാലും ഉദ്യോഗസ്ഥരെ മാത്രം ഉത്തരവാദിത്ത. ആശുപത്രി ഇടിഞ്ഞു വീണ് മനുഷ്യർ മരിച്ചാൽ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം കുറവാണ്, അതിന് ആരോഗ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല. പോലീസുകാർ മനുഷ്യരെ ഇടിച്ചു കൊല്ലാൻ നോക്കിയാൽ മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, ആഭ്യന്തരമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, പോലീസ് ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തം കുറവാണ്.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
ഏത് വകുപ്പെടുത്താലും തകർച്ചയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്ക്. എന്തെങ്കിലും ഒരു നേട്ടം കിട്ടിയാൽ ഒന്നാം നമ്പർ കേരളത്തിന്റെ നേട്ടം അത് സർക്കാരിനും മന്ത്രിക്കും. നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഭക്തർ കാണിക്കയിടുന്ന കാണിക്കപ്പണത്തിൽ കണ്ണ് നട്ടിരിക്കാതെ അവിടെ കളവ് നടക്കുന്നത് നോക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. ഹേ, അതല്ലേ ചെയ്യേണ്ടത്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഉത്തരവാദിത്തം മുഴുവൻ ഉദ്യോഗസ്ഥരുടെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ്? ഒരു രാഷ്ട്രീയ ഭരണം എന്താണ്? രാഷ്ട്രീയ ഭരണ നേതൃത്വം എന്തിനിരിക്കുന്നതാ? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചാൽ മാത്രം പോരെ?
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
അല്ലെങ്കിൽ നിങ്ങൾ പറയണം ഇവിടെ മൊത്തം ഉദ്യോഗസ്ഥ ഭരണമാണ്, ഉദ്യോഗസ്ഥരുടെ തോന്നിവാസമാണ്, ഞങ്ങളൊക്കെ വെറും കൊഞ്ഞാണന്മാരാണ് എന്ന് സി പി എം പറയണം. അപ്പോൾ ഞങ്ങൾ അംഗീകരിച്ചു തരും.
ഇനി ഒരു കാര്യം കൂടി ഉണ്ട് അഭിലാഷേ, ആ പതിനെട്ടാം പടിയുടെ ആ പടികൾ നമ്മളൊന്ന് എണ്ണി നോക്കണം. ഓരോ ദിവസം പോയി ഈ സർക്കാർ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ആ പടികൾക്ക് എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കണം. കാരണം അയ്യപ്പന്റെ ആ ശാസ്താ ക്ഷേത്രത്തിന്റെ അടിക്കെട്ടിൽ ഇവർ ജെ സി ബിക്ക് ചങ്ങലയിട്ട് വലിച്ചു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി കാവലിരിക്കണം. അത് ഭക്തരുടെ ഉത്തരവാദിത്തമായി മാറി.
കൊല്ലെ എന്നാ കൊല്ലെ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
കാരണം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സകലമാന മേഖലയിലും കൊള്ളയടിക്കുക, ശാസ്താവിന് കൊടുക്കുന്ന കാണിക്ക വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് കണ്ണിൽ എണ്ണ ഒഴിച്ച് ഈ അമ്പലക്കള്ളന്മാരിൽ നിന്ന് നമ്മുടെ ദേവന്മാരെ പോലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വിശ്വാസികളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുക.
എന്റെ ഭഗവാനെ, നിന്നെ നീ തന്നെ കാത്തോളണേ.
ഈ അമ്പലക്കള്ളന്മാരായിരുന്നു എന്നുള്ളത്, കാണിക്കയിൽ കണ്ണു നട്ടിരുന്ന ആളുകൾ ആരൊക്കെയായിരുന്നു എന്നുള്ളതൊന്നും കേരളത്തിലെ പൊതുസമൂഹം മറന്നു കാണാൻ വേണ്ടി ഇടയില്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇപ്പൊ രണ്ടായിരത്തി ആറിൽ നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് പരിപൂർണ കമ്മീഷൻ കണ്ടെത്തിയ കണ്ടെത്തലുകൾ എന്തായിരുന്നു? ഇവരുടെ യു ഡി എഫിന്റെ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലായിരുന്നില്ലേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ആകെ പിരിച്ചുവിടേണ്ടുന്ന ഒരു നിലയിലേക്ക് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോകുന്ന ഒരു നില ഉണ്ടായിട്ടുള്ളത്?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള V S Shivakumar, V S ശിവകുമാറിന്റെ സഹോദരനായിട്ടുള്ള വി എസ് ജയകുമാറിന്റെ സ്വാധീനത്തിൽ തീവട്ടി കൊള്ളയായിരുന്നില്ലേ ഈ പറഞ്ഞ പോലെ ശബരിമല പമ്പയിലെ അന്നദാനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്?
അല്ല, ഇവന്റെ നാക്ക് മുറിച്ചെടുക്കടാ. ഇനി ഈ നാക്ക് ഇവന് വേണ്ട.
ഈ നിലയിൽ ഇവർ അഴിമതിയുടെ കൂത്തരങ്ങാക്കി വെച്ചിരുന്ന ഒരിടത്തെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കഴിഞ്ഞ ദേവസ്വം ബോർഡുകളുടെ കാലയളവിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും അത് ക്ലീനാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും ഇടപെടൽ നടത്തിയിട്ടുള്ളത്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ഇവിടെ arsho പറഞ്ഞു ദുരന്തങ്ങളെ മുതലാക്കുന്ന ആളുകളെന്ന്. അത് ചിലപ്പോൾ ഓക്കി ദുരിതാശ്വാസ ഫണ്ട് കട്ടെടുത്തതിന്റെ പേരിൽ മത്സ്യത്തൊഴിലാളികൾ പങ്കായത്തിനടിക്കാൻ പോയപ്പോൾ സ്വന്തം വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു വണ്ടിയുടെ മന്ത്രിയുടെ വാഹനത്തിൽ ഓടിക്കയറിപ്പോയ പിണറായി വിജയൻ ഓർത്തിട്ടായിരിക്കും. യു ഡി എഫിന്റെ കാലത്ത് ഏതോ മന്ത്രിയുടെ ബന്ധുക്കൾക്കൊക്കെ ആക്ഷേപമുണ്ട്, ആയിക്കോട്ടെ, ഒരു മന്ത്രി ബന്ധുവിനെയും സംരക്ഷിക്കാൻ യു ഡി എഫ് താല്പര്യപ്പെടുന്നില്ല. ശബരിമലയിൽ നിന്നല്ല, ഏത് വിശ്വാസികളെയും കൊള്ളയടിക്കുന്ന ഒരുത്തന്റെയും രാഷ്ട്രീയ അട്ടിപ്പേരെടുക്കാൻ യു ഡി എഫിനോ കോൺഗ്രസിനോ താല്പര്യമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പക്ഷെ ഒരു കാര്യം ചോദിക്കാനുണ്ട് അഭിലാഷേ, ഈ ഒമ്പതര വർഷക്കാലമായിട്ട് പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ദേവസ്വം വകുപ്പും ദേവസ്വം ബോർഡും ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു നടപടിയിലേക്ക് മുന്നോട്ട് പോകുന്നില്ല? ഈ ആഭ്യന്തര വകുപ്പിന് അതിന് പോലും കഴിവില്ലേ? യു ഡി എഫിന്റെ കാലത്ത് ആരെങ്കിലും വ്യക്തിപരമായി നടത്തിയിട്ടുള്ള കള്ളങ്ങൾ അല്ലെങ്കിൽ കൊള്ളകളെ പോലും കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അതിൽ അതിനെ നടപടികൾ സ്വീകരിക്കാൻ പോലും കഴിവില്ലാത്തവരാണ് ഇവർ. എങ്കിൽ അതിനും പോലും കഴിവില്ലാത്തവരാണെന്ന് ഇവർ സമ്മതിക്കണം. ഇനി അതിനപ്പുറത്ത് ഈ ഒമ്പതര വർഷക്കാലത്തിനിടയിൽ അതിനു മുമ്പ് വ്യക്തികൾ നടത്തിയ കൊള്ളയാണെങ്കിൽ ഇന്ന് ഒരു സംഘം തന്നെ ഒന്നിച്ച് അമ്പലക്കൊള്ള നടത്തുന്നു. ഒരു ദേവസ്വം ബോർഡിലെ മുഴുവൻ ആളുകളും പ്രതിയേർക്കപ്പെടുന്നു. ദേവസ്വം ബോർഡ് പ്രതിയേർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയും ഈ മുന്നണിയുമാണ് പ്രതിയേർക്കപ്പെടുന്നത്.
ഇനി സൂപ്പർവൈസറി ലാപ്സ് ആണ് അത്രേ ആ ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടതേ സൂപ്പർവൈസറി ലാപ്സ്. ഹസ്കറെ, ജാഗ്രത കുറവെന്നുള്ള വാക്ക് ഇനിയും പറഞ്ഞ ആ ജാഗ്രത കുറവെന്നുള്ള വാക്ക് എഴുന്നേറ്റ് വന്ന് കർണക്കുറ്റിക്ക് അടിക്കും.
ദുരന്തങ്ങളെ മറയാക്കിക്കൊണ്ട് ഇവിടെ പണം കട്ടുകൊണ്ടിരിക്കുന്നത് ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് ജിന്റോയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയന്തരമായി Jinto K P C C ആസ്ഥാനത്തേക്കും, ഇപ്പൊ എന്തായാലും രണ്ടു മാസം ഇല്ലാതെ ഇപ്പൊ നിലവിൽ പുതിയൊരു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ആ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന ആസ്ഥാനം ഉണ്ടെങ്കിൽ അവിടേക്കും ചെന്ന് കഴിഞ്ഞാൽ ബോധ്യപ്പെടുമെന്നുള്ളതാണ്.
ആണോ?
ഈ നാട്ടിലാണല്ലോ വയനാട്ടിലെ പാവപ്പെട്ട ദുരന്തം അനുഭവിച്ച മനുഷ്യരുടെ കണ്ണുനീര് വിറ്റുകൊണ്ട് നിങ്ങളൊരു ആപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നാട് നിങ്ങളെ പിരിച്ച് നടന്ന് പണം പിരിച്ചില്ലേ? എത്ര വലിയ പണപ്പിരിവാകും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടത്തിയത്?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇനി വയനാട്ടിൽ സർക്കാർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ കാണണമെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജിന്റോ അങ്ങ് വയനാട്ടിലേക്ക് വാ, അങ്ങേക്ക് കാണാൻ വേണ്ടി കഴിയും. നിർമ്മാണം ഏറ്റവും നല്ല പുരോഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വയനാട്ടിലെ ടൗൺഷിപ്പിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും.
Best of luck.
ആർഷോന് ആർജവത്തോടെ പറയാൻ പറ്റും, ഉത്തരവാദിത്തത്തോടെ പറയാൻ പറ്റും. തെളിവുണ്ടോ തന്റെ കയ്യിൽ? ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളം ഭരിക്കുമ്പോ ആർഷോന്റെ കയ്യിൽ അതിന് തെളിവുണ്ടോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് പരാതി കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും.
ഗുലാം സിന്ദാബാദ്, ഗുലാം സിന്ദാബാദ്.